ഹലോ ഗൈസ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, Like ചെയ്യുക, ഷെയർ ചെയ്യുക, ഫുൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഡ്രസ്സ് എടുക്കാൻ പോവാണ്. നാളെ പെരുന്നാളൊക്കെ അല്ലേ? അപ്പോൾ ഡ്രസ്സ് എടുക്കാൻ പോകാൻ വേണ്ടി ഞാൻ മാറ്റി റെഡിയായി. അപ്പോൾ ഇതോടെ ഫുഡ് കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അവനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക, സമയം ഇങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇന്നലെ എടുക്കാൻ പോയി യശോനെ കിട്ടിയില്ല. അപ്പോൾ ഇന്ന് പോയിട്ട് എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ എന്തായാലും ഞങ്ങളിന്ന് പോയോട്ടെ, ബാക്കി വിശേഷങ്ങൾ ഞങ്ങൾ അവിടെ നിന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഗൈസ്, നിങ്ങൾ വണ്ടിയിൽ കയറി ഇങ്ങനെ ഇരിക്കുക അവിടെ കട്ട പോസ്റ്റായിട്ട്. ഓൻ്റെ ചോറൊന്നും കഴിഞ്ഞില്ല. എത്ര നേരം ഞാൻ കാത്തിക്കണ്, അരമണിക്കൂറിൻ്റെ അടുത്തായി അങ്ങനെ ഇരുത്തം തന്നെ. അങ്ങനെ ഓനെ കാത്തിക്കുക, ഇതുവരെ വന്നില്ല. എന്തൊരവസ്ഥയാണ് നോക്കിയാണ്. പാവാണ് എൻ്റെ കുട്ടിയൊക്കെയാണ്. ഷർട്ടും കൂടി ബട്ടൺസും കൂടി ഇടാതെ വരുന്നത് കണ്ടോ. വേഗം കയറ്, വേഗം കയറ് അല്ലേ? എന്താ ബട്ടൺസ് ഇടാൻ ചേച്ചി?
എന്നിട്ട് എനിക്ക് കിട്ടിയില്ല.
എന്നാ പോവല്ലേ നമ്മള്?
വാച്ചൊന്നും ആദ്യം ചാർജ് ആക്കണം, എന്നിട്ട് പോവാ.
ഓക്കെ. അപ്പൊ ഗൈസ്, ഞങ്ങള് വണ്ടി കയറി. നമ്മളെ വിച്ചാപ്പുണ്ട്, നാദറുണ്ട്, ഐതു ഇതാക്കണ്. ഇത് ബട്ടൺസ് ഒക്കെ കേട്ടോ. ഫുള്ള് ഇട്ടില്ല. വേണ്ടേ, നീ കൈ മടക്കിയേക്ക്.
കൈ മടക്കാൻ, കൈ മടക്കണ്ട.
മടക്കണ്ട.
ഇവിടുത്തെ ബട്ടൺസ് ഉണ്ട്,
ആ, അപ്പൊ വേഗം മടക്കിക്കോ.
എനിക്ക് കൊടുക്കാതെ.
ആ, ഞാൻ പാപ്പ മടക്കിയായിരുന്നാല്. അപ്പൊ ഗൈസ്, ഞങ്ങൾ ഇനി പോയി നോക്കട്ടെ എവിടുന്നാണ് എന്താണ് കിട്ടുക എന്നുള്ളത്. അല്ലേ വിച്ചാപ്പോ?
ഓക്കെ, സെറ്റ് ചെയ്യരാം.
ആ, പോയി ഞങ്ങൾ സെറ്റായി വരാം. നമ്മളിവിടെ എത്തിയില്ലേ? പോയി നോക്കല്ലേ? അപ്പൊ ഗൈസ്, ഞങ്ങൾ ഇറങ്ങി നോക്കട്ടെ കേട്ടോ, എന്താണ് ഇവിടെ കിട്ടുക എന്ന് പോയി നോക്കട്ടെ. ഏതു ഞങ്ങൾ ഡ്രസ്സൊക്കെ എടുത്ത് ഇതാക്കണേ. അപ്പൊ അപ്പൻ്റെ ആണ്,
ഒന്ന് പപ്പന്റെ ഒന്ന് ഞായറാക്കണേ.
എനിക്കില്ലല്ലോ,
എനിക്ക് എടുത്തന്നില്ല, വെറുതെ ഇട്ടോളെ ചൂലുണ്ട് എടുത്താണ്ട് അടിച്ച.
എനിക്ക് വേണ്ട. ആ നല്ല കാര്യം, എന്നാ ഞനക്ക് വാങ്ങി തരുന്നില്ല കേട്ടോ.
എനിക്ക് വാങ്ങി വാങ്ങി തരാണെങ്കിൽ മാത്രം അടിച്ചൂല.
മാത്രം. ആ, അപ്പൊ ഞങ്ങള് അപ്പൊ ഗൈസ്, ഞങ്ങൾ ഇനി ഐദൂനും കൂടി എടുക്കണം എന്നാണ്, കച്ചറയാണെന്ന് പറഞ്ഞത്. അപ്പൊ ഞങ്ങള് പോയാ കേട്ടോ, ഓന് കിട്ടുമോന്ന്. നമുക്ക് കേറാനൊരു ഉഷാറില്ലാത്ത ഇതു
എനിക്ക് വാങ്ങി തരില്ല.
വാങ്ങി തരില്ല എന്ന് പറഞ്ഞിട്ടില്ലേ ഉള്ളൂ, വാങ്ങി തരാന്നിട്ടില്ലല്ലോ.
അപ്പാടെ
അപ്പൊ നമുക്ക് എന്നാ ഇനി പോയി നോക്കാം അല്ലേ? ഏതോ ഓക്കെ, പോയി നോക്കല്ലേ? ആ AC കുറച്ചോ. ഗൈസ്, ഇനി ഐദുവിനെ നമുക്ക് എവിടുന്നാ കിട്ടുക എന്നുള്ളതൊരു ഐഡിയ ഇല്ല. അപ്പൊ നമ്മള് പോയി നോക്കട്ടെ കേട്ടോ.
ഇന്നലെ പോയ സ്ഥലത്തേക്ക് പോവാ. ഇന്നലെ സ്ഥലം
അത് പെണ്ണുങ്ങളുടെ അടുത്ത് ഞങ്ങള് പോയി നോക്കട്ടെ, ഞാൻ ഐദുവിനെ എന്തെങ്കിലും കിട്ടുമെന്ന്.
അതല്ല, മറ്റേ നമ്മൾ ഇന്നലെ കയറാൻ നിന്നപ്പോ കയറാൻ നിന്നില്ലേ?
എനിക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ വേറെ വീട്ടിൽ പോയാലോ?
ആ.
എന്നാ ഇവിടെ ഇതാക്കണ ഒരു ഷോപ്പ്, നമ്മൾ ഈ ഷോപ്പിൽ കയറി നോക്കാം കേട്ടോ. അതോ നാദറാക്ക വണ്ടി നിർത്തി തരട്ടെ. എനിക്ക് ഇനി ഡ്രസ്സ് വേണം നിർബന്ധമുണ്ടോ?
ആ.
ഉണ്ടോ? നമുക്ക് ഇവിടെ കയറാം. വേണോ? നടക്ക്. ഞാനുണ്ട്. ഇജിട്ട ഷർട്ട് പോരെ പെറുക്കി. എടുക്കാട്ടോ എന്നാല്.
ആ.
ഇനി പോണോ ടീഷർട്ട്?
ഉം.
പോരെ?
ഇത് വേണം.
അപ്പൊ ഗൈസ് ഇതിനും കിട്ടിയില്ലേ? ഹാപ്പി ആയോ? എന്നാ പോലെ? അപ്പൊ ഗൈസ് ഞങ്ങൾ ഇനി പോവാണ് അല്ലേ? വീട്ടിൽ പോലെ.
ഞായറാഴ്ച വണ്ടി എടുക്കണം.
നമ്മളെ പർച്ചേസിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞില്ലേ? ഇതോ അത് ഹാപ്പി അല്ലേ?
ഉം.
മോദിക്ക് നോക്ക്, ഹാപ്പി ആണോ?
ആ.
അടിപൊളിയല്ലേ ഷർട്ട്? ഇനി പെരുന്നാളായാ മതി അല്ലേ?
എല്ലാം നാളെ ഉണ്ടാവും.
നാളെ ഉണ്ടാവോ? അപ്പൊ ഗൈസ് നമ്മൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും.
Bye bye.